ഇന്ന് ഈ ലോകത്തിൽ ഏറ്റവും വലിയ വിൽപ്പന ചരക്ക് ഭയമാണ്, മരണഭയമാണ്. ഇന്ന് ലാഭകരമായ എന്ത് ബിസിനസ് നിൽക്കുന്നത് ഭയം, മരണഭയത്തിന്റെ മീതെയാണ്. ഇന്നുലകിൽ നിങ്ങൾ ശ്രദ്ധിച്ചാലറിയാം, ഒരുപാട് മേഖലകൾ സാമ്പത്തിക മാന്ദ്യത്തിലാണ്. എന്നാൽ സാമ്പത്തിക മാന്ദ്യമില്ലാതെ ഇന്നും ലാഭകരമായി തുടരുന്ന ബിസിനസ് എന്ന് പറഞ്ഞാൽ മെഡിക്കൽ മേഖലയാണ്. മെഡിക്കൽ മേഖല നിലനിൽക്കുന്നത് വമ്പൻ ലാഭത്തിലാണ്. പക്ഷെ അതിന്റെ അടിത്തറ പാകിയിരിക്കുന്നത് മരണഭയത്തിലാണ്. ഇനി അതുകൊണ്ട് തന്നെ ഓർത്തോണം, ഈ ഹോസ്പിറ്റലുകളിലേക്ക് വെപ്രാളപ്പെട്ട് ഓടുന്നതിന്റെ കാര്യം എന്താ? മരണത്തെ ഭയപ്പെടുന്നുണ്ട്. ഇനി മറ്റൊരു കാര്യം കൂടെ പറഞ്ഞാൽ, ഇന്ന് ഏറ്റവും ലാഭകരമായ അടുത്തൊരു ബിസിനസ് മേഖല ഇൻഷുറൻസ് ആണ്. ഇന്ന് നമ്മൾ നോക്കിയാൽ അറിയാം എത്രത്തോളം ഇൻഷുറൻസ് കമ്പനികൾ വന്നു കഴിഞ്ഞു. നമ്മുടെ ലൈഫിന് തന്നെ എത്രത്തോളം ഇൻഷുറൻസ് അവർ തരുന്നുണ്ട്. നമ്മുടെ ഹെൽത്തിന് ഇൻഷുറൻസ് ഉണ്ട്, ലൈഫിന് ഇൻഷുറൻസ് ഉണ്ട്, വാഹനത്തിന് ഇൻഷുറൻസ് ഉണ്ട്. അപ്പൊ ഇൻഷുറൻസ് എന്ന് പറയുന്നത് ഇന്ന് കൂണുപോലെ മുളയ്ക്കുമ്പോൾ ഇത് നിൽക്കുന്നതും ഭയത്തിലാണ്, മരണഭയത്തിലാണ്. അതായത് ഏജന്റ് ഒരിക്കൽ നിങ്ങളുടെ വീട് തേടി വന്നാൽ നിങ്ങളോട് രണ്ട് മിനിറ്റ് സംസാരിച്ചാൽ അഞ്ചാം മിനിറ്റിൽ നിങ്ങൾ ഇൻഷുറൻസ് എടുക്കും. അതായത് ഇൻഷുറൻസ് ഏജന്റ് വന്നിട്ട് ഭാര്യയും ഭർത്താവും തിരക്ക് പിടിച്ച് പോകാൻ തുടങ്ങുമ്പോൾ രണ്ട് മിനിറ്റ് മതി. ഓക്കെ, രണ്ട് മിനിറ്റ് ശരി. രണ്ട് മിനിറ്റിൽ വരുന്നൊരു ചോദ്യമുണ്ട്, എത്ര വയസ്സുണ്ട്? പറയും അമ്പത്തിരണ്ട്. അമ്പത്തിരണ്ടുണ്ട്. എഫ് ഡി വല്ലതും ഉണ്ടോ? ഇല്ല. അങ്ങനാണെങ്കിൽ കൊളസ്ട്രോള്, പ്രഷർ, ഷുഗർ എന്തേലും അതൊക്കെ കുറച്ചൊക്കെ ഉണ്ട്. അതുപ്പോൾ പറയും ഇപ്പോഴത്തെ മരണനിരക്ക് എന്ന് പറയുന്നത് അറുപത് അറുപത്തഞ്ചാണ്. ഓക്കെ, അപ്പൊ ഇനി എത്ര ഉണ്ട്? അപ്പൊ നോക്ക്, എട്ടും ഏഴും ആദിയായി. എന്നിട്ട് പുള്ളിക്കാരിയോട് ചോദിക്കും, ഇദ്ദേഹം പോയാൽ മക്കളുടെ പഠനം, കല്യാണം. പുള്ളിക്കാരി ചോദിക്കും, പ്ലാൻ എന്ന് പറഞ്ഞേ. അത് ഒരാ പ്ലാൻ എന്ന് പറഞ്ഞേ. പ്ലാന് ഏത് പ്ലാനാ? ഇൻഷുറൻസിന്റെ പ്ലാൻ. രണ്ട് മിനിറ്റ് കൊടുത്തവര് ഒന്നര മണിക്കൂർ കൊണ്ട് സകല പ്ലാനും കേട്ട് ഇൻഷുറൻസും എടുത്തിട്ടേ അവിടുന്ന് പോകുള്ളൂ. പിടികിട്ടുന്നുണ്ടോ? ഭയം, മരണഭയം ഇന്നിന്റെ.